ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ രാജപ്പനെയും ബാലനെയും കാണിക്കുകയാണ്. രാജപ്പൻ ബാലന് പറഞ്ഞു കൊടുക്കുകയാണ്, എടാ ബാല, നീ എങ്ങനെയെങ്കിലും പ്രകാശന്റെ കൂടെ എങ്ങനെയെങ്കിലൊക്കെ കടിച്ചു പിടിച്ച് നിന്നോളണം. അവൻ എന്തൊക്കെ പറഞ്ഞാലും അവൻ എന്തൊക്കെ അഹങ്കാരം കാണിച്ചാലും നീ അതൊന്നും വലിയ കാര്യമാക്കണ്ട കേട്ടോ. പിന്നെ ഈ മലയാള അക്ഷരങ്ങളിലെ കായും ദായും ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ അങ്ങ് നീ അങ്ങോട്ട് വെറുത്തോ, നീ അതൊക്കെ കേൾക്കുമ്പോൾ നീ അങ്ങോട്ട് കാർക്കിച്ചങ്ങ് തുപ്പിക്കോ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ അത് കേൾക്കുന്ന ബാലൻ പറയുന്നുണ്ട്, ആ അതങ്ങനെയൊക്കെ തന്നെ ഉണ്ടാകുള്ളൂ, എന്തായാലും കൊട്ടിക്കലാശം ഒന്ന് കഴിഞ്ഞോട്ടെ എന്ന് പറയുന്നുണ്ട്. അപ്പൊ എന്താടാ അങ്ങനെ പറഞ്ഞ് എന്ന് ചോദിക്കുകയാണ്. അപ്പം അല്ല കലാശക്കൊട്ടെ അതൊന്ന് കഴിഞ്ഞോട്ടെ, അതിനുശേഷം തീരുമാനിക്കാലോ എന്നിങ്ങനെ പറയാണ്. അപ്പോൾ പറയുന്നുണ്ട്, കുട്ട കൊണ്ടുവന്നിട്ടുണ്ടല്ലോ അല്ലേ എന്നിങ്ങനെ ബാലൻ ചോദിക്കുകയാണ്. അപ്പൊ കുട്ടയോ എന്ന് ചോദിക്കുകയാണ്. അതേ, പൈസ ഇട്ട് കൊണ്ടുപോവാനായിട്ട്. ഓ അങ്ങനെ എന്ന് രാജപ്പൻ പറയുന്നുണ്ട്. ആ എന്നും പറഞ്ഞങ്ങനെ നമ്മുടെ ബാലൻ അവിടെ നിന്നും പോവുകയാണ്. ഇവൻ കൊണ്ടുപോകും കുറെ കൊട്ടയിൽ എന്നൊക്കെ മനസ്സിൽ കരുതിയിട്ട്. ഇപ്പൊ രാജപ്പൻ കരുതുന്നുണ്ടെങ്കിൽ താടിക്കും കൈയും കൊടുത്തിട്ട് ഇങ്ങനെ പറയാണ്, ഇവൻ എന്തൊക്കെയോ അർത്ഥം വെച്ച് ഇടക്കിടക്ക് സംസാരിക്കുന്നുണ്ടല്ലോ എന്നും പറഞ്ഞ് അങ്ങനെ അവിടെ നിന്ന് രാജപ്പനും പോവുകയാണ്. അതിനുശേഷം കാണിക്കുന്നത് ഹാളിലേക്ക് ഒരു കാറ് വരികയാണ്. അങ്ങനെ ആ കാറിൽ നിന്നും ലക്ഷ്മിയുടെയും കാർത്തികയുടെയൊക്കെ വക്കീലും അതുപോലെ മൂന്ന് ഉദ്യോഗസ്ഥന്മാരും വരുന്നുണ്ട്. അവർ കോട്ടൊക്കെ ഇട്ട് റെഡി വെടിയായിട്ടാണ് വരുന്നത്. അപ്പോൾ ആ സമയത്ത് അവർ വന്നവർ പറയുന്നുണ്ട്, ഞാൻ എവിടെ നിന്ന് വരുന്നതാണെന്ന് പറയണം. അപ്പം പറഞ്ഞ എല്ലാവരും ചെന്നൈയിലുള്ളവരാണ്, എന്തായാലും ചെന്നൈയിലെ സ്വദേശം, പിന്നെ സിംഗപ്പൂരിലാണ് താമസം, അങ്ങനെയൊക്കെ പറയണമെന്ന് പറയുമ്പോൾ അതൊക്കെ ഞാൻ ഏറ്റു, ഞങ്ങൾ ഏറ്റു എന്ന് പറയാണ്. അങ്ങനെ ലക്ഷ്മിയമ്മയെ ചതിച്ച് അയാൾക്ക് രണ്ട് പൊട്ടിക്കണ്ടേ എന്ന് ചോദിക്കുകയാണ്. അപ്പം അതൊന്നും വേണ്ട, അതിനേക്കാളും വലുത് അയാൾക്ക് ഇവിടെ നിന്ന് കിട്ടുമെന്നും പറഞ്ഞ് വക്കീലും ആ മൂന്ന് പേരും ഹാളിലേക്ക് ഇങ്ങനെ കടന്നു വരികയാണ്. അതേ സമയത്ത് പ്രകാശൻ പറയുന്നുണ്ട്, ആ രാജപ്പനെയും ബാലനെയും കാണുന്നില്ലല്ലോ, എല്ലാത്തിൻ്റെയും ടച്ചിങ്സ് ആയിട്ട് ഇവിടെ വേണമെന്ന് പറഞ്ഞിരുന്നതാണ് ഞാൻ, ഇവരെവിടെ പോയി കിടക്കാണെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ കൂടെ നിൽക്കുന്ന അമ്മ പറയാണ്, അതെ ഇത് കഴിഞ്ഞിട്ട് കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് അവരൊക്കെ ഒഴിവാക്കിക്കോളാം കേട്ടോ, ആഹാ അത്ര അഹങ്കാരം പാടില്ലല്ലോ എന്നൊക്കെ പറയണം. അതത്രയേ ഉള്ളൂ അമ്മേ എന്ന് പറയുമ്പോൾ ആ സമയത്ത് വക്കീലൊക്കെ കടന്നു വരുന്ന കാണുമ്പോൾ നമ്മുടെ വിക്രം പറയാണ്, ദേ അച്ഛാ നോക്കിയതേ ആ വക്കീലൊക്കെ വരുന്നുണ്ട് എന്ന് പറയാണ്. അപ്പോ അപ്പൊ അമ്മമ്മ പറയുന്നുണ്ട്, അമ്മയുടെയും മകളുടെയും ഓളിനോളായിട്ടുള്ള ആളാണ് വക്കീല്, ഇനിയിപ്പോ നിന്നെയും തൊഴുത് അയാൾക്ക് നിൽക്കേണ്ടി വരുമെന്ന് പറയുമ്പോ ആ അങ്ങനെ തന്നെ വരട്ടെ അമ്മേ എന്ന് പറയുന്നുണ്ട് പ്രകാശൻ. അങ്ങനെ അവർ നാല് പേരും പ്രകാശന്റെ അരികിലേക്ക് വരികയാണ്. ഇതൊക്കെ ആരാ എന്ന് ചോദിക്കുന്നുണ്ട്. ഇത് കാർത്തിക മോളുടെ ചെറിയച്ഛനും ഇതാണെങ്കിൽ വലിയച്ഛനും എന്നൊക്കെ പറഞ്ഞിങ്ങനെ പരിചയപ്പെടുത്തുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് വലിയച്ഛനും ചെറിയച്ഛനൊക്കെ പ്രായം കുറവാണല്ലോ, അപ്പോ ലക്ഷ്മിക്കും പ്രായം കുറവാണോ എന്ന് അമ്മൂമ്മ ചോദിക്കുകയാണ്. അപ്പൊ ആ സമയത്ത് പിന്നല്ല, അവൾക്ക് പ്രായം കുറവ് തന്നെയാണ്, മാക്സിമം 42 എന്ന് പറയുമ്പോൾ അമ്മൂമ്മയ്ക്ക് മനസ്സിലാവുന്നില്ല. എത്രയാടാ പറഞ്ഞത് എന്ന് വിക്രത്തിനോട് ചോദിക്കുന്നുണ്ട്. 42 എന്ന് പറയാൻ. ആഹാ അത് ശരി, അപ്പോ ഇവര് രണ്ടുപേരും നല്ല മേച്ചാണ്, ഇവന് 48 ഉള്ളൂ എന്നിങ്ങനെ പറയാണ്. ആ സമയത്ത് അവിടേക്ക് കിരണും ബൈജുവും വരികയാണ് ആ മണ്ഡപത്തിലേക്ക്. അപ്പൊ ആ സമയത്ത് നമ്മുടെ കിരൺ ചോദിക്കുകയാണ്, അല്ല മൂത്ത മോൾക്ക് 10-27 വയസ്സുണ്ടല്ലോ, അപ്പോൾ 21-ാമത്തെ വയസ്സിൽ കല്യാണം കഴിച്ചു എന്ന് പ്രകാശനോട് ചോദിക്കുകയാണ്. അപ്പൊ എല്ലാവരും ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുകയാണ്. അപ്പൊ ആ സമയത്ത് അമ്മമ്മ പറയുന്നുണ്ട്, 21 അല്ലടാ 19 വയസ്സിൽ കല്യാണം കഴിച്ചു. എന്ത് 19 വയസ്സ് കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ കുട്ടികളുണ്ടാവില്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചങ്ങനെ വെല്ലുവിളിച്ചങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ ആ സമയത്ത് ഇതൊക്കെ ഇവരൊക്കെ എവിടുന്നൊക്കെ വരുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ എന്തായാലും വാ മോനെ മണ്ഡപത്തിലേക്ക് കയറാമെന്നും പറഞ്ഞിട്ട് നമ്മുടെ പ്രകാശിനെ കൈപിടിച്ച് ഇങ്ങനെ കൊണ്ടുപോകാൻ നിൽക്കുകയാണ്. ആ രണ്ട് ചെറിയച്ഛനും കൊച്ചച്ഛനും ഒക്കെ പറഞ്ഞ ആൾക്കാർ, വലിയച്ഛനെന്നൊക്കെ പറഞ്ഞ ആൾക്കാർ. അപ്പൊ ആ സമയത്ത് പ്രകാശ മനസ്സിൽ കരുതിയാണ്, ഇവരെൻ്റെ പ്രായമുള്ളൂ, എന്നിട്ട് ഇവരെന്നെ മോനെ എന്ന് വിളിക്കുന്നു, ആ എന്തായാലും ആവട്ടെ എന്നും പറഞ്ഞിട്ട് അവരെ കൂടെ അങ്ങനെ പോകുന്നുണ്ട്. അപ്പം വക്കീൽ പറയുന്നുണ്ട്, കാർത്തിക മോളോട് പറഞ്ഞോളൂ കേട്ടോ, ഞങ്ങൾ ഇവരൊക്കെ വന്നിട്ടുണ്ടെന്നുള്ള കാര്യം എന്ന് പറയാണ്. അങ്ങനെ നമ്മുടെ പ്രകാശിനെയും കൊണ്ടിട്ട് അമ്മ മണ്ഡപത്തിലേക്ക് കയറുകയാണ്. പ്രകാശൻ ഒരു പ്രാവശ്യം വലം വെക്കുന്നുണ്ട്, ആ മണ്ഡപം വലം വെക്കുകയാണ്. എന്നിട്ട് കതിർ മണ്ഡപം വലം വെച്ചിട്ട് അവിടെ ഇങ്ങനെ ഇരിക്കാൻ പറയുന്നുണ്ട്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് പ്രകാശൻ പറയുന്നുണ്ട്, ഇങ്ങനെയൊക്കെ ഇരുന്നിട്ട് കുറെ കാലമായി എന്ന് പറയുമ്പോൾ അങ്ങനെയല്ലടാ, കാല് ചന്ദനപ്പടി ഇട്ട് ഇരിക്കുക എന്ന് പറയാണ്. അങ്ങനെ ഇരിക്കുന്നുണ്ട്. അതിനുശേഷം എല്ലാവരെയും തൊഴുതിട്ടൊക്കെയാണ് അങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ അങ്ങനെ എല്ലാവരും ഇരിക്കുന്ന സമയത്ത് നമ്മുടെ കിരൺ ആയാലും അതുപോലെ തന്നെ ബൈജു ആയാലും ഇവരെ നോക്കിയിട്ട് ഇങ്ങനെ പരിഹസിച്ച് സ്വകാര്യം പരസ്പരം സ്വകാര്യം പറഞ്ഞ് പൊട്ടിച്ചിരിക്കുകയാണ് ചെയ്യുന്നത്, പ്രകാശനെ കളിയാക്കിയിട്ട്. അപ്പൊ ആ സമയത്ത് അത് അമ്മൂമ്മ കാണാണ്. അപ്പൊ അമ്മൂമ്മയ്ക്ക് ഒരു സംശയം, ഇവരെന്തിനാ ഇവരെ നോക്കി ചിരിക്കുന്നത്? അപ്പൊ വേഗം ചെന്നിട്ട് വിക്രത്തിനോട് കാര്യം ചോദിക്കുന്നുണ്ട്. അപ്പൊ വിക്രം പറയാണ്, എല്ലാം കൊണ്ടും നമ്മൾ ഉയർച്ചയിലേക്ക് പോയില്ലേ, പിന്നെ അച്ഛൻ്റെ ഈ 55-ാം വയസ്സിൽ കല്യാണം എന്നൊക്കെ പറഞ്ഞിട്ടാവും അവർ വേണമെങ്കിൽ പൊട്ടിച്ചിരിക്കുന്നത്. അങ്ങനെ ചിരിക്കണമെങ്കിൽ ചിരിച്ചോട്ടെ അമ്മൂമ്മ എന്ന് വിക്രവും പറയുന്നുണ്ട്. വാടാ നമുക്കും ചിരിക്കാടാ, പൊട്ടിച്ചിരിക്കാടാ എന്നും പറഞ്ഞിട്ട് അമ്മൂമ്മയും വിക്രവും അവിടെ വെച്ച് ഭയങ്കര പൊട്ടിച്ചിരിക്കുകയാണ്. അപ്പൊ ആ സമയത്ത് പ്രകാശൻ ചോദിക്കുന്നുണ്ട്, എന്താ ചിരിക്കണേന്ന് ചോദിക്കുമ്പോൾ, നോക്കടാ അവര് ചിരിക്കുന്നുണ്ട്, നീയും ചിരിക്കടാ നീയും ചിരിക്കുക എന്നിങ്ങനെ അമ്മമ്മ പറയാണ്. അപ്പൊ പ്രകാശൻ ഇങ്ങനെ പതുക്കെ ഇങ്ങനെ പല്ലൊക്കെ ഇളിച്ച് കാണിച്ചിട്ട് അങ്ങനെ ചിരിക്കുകയാണ്. അപ്പോ അവിടെ ബാലനും അതുപോലെ രാജപ്പനൊക്കെ ആ ഹാളിൽ അങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ രാജപ്പൻ പറയുന്നുണ്ട്, എന്താല്ലേ അവന്റെ ഒരു സന്തോഷം, അവന്റെ മുഖം കണ്ടാലറിയാം അവൻ വലിയ സന്തോഷത്തിലാണ്. അപ്പൊ അതെ അതെ സന്തോഷത്തിൽ തന്നെയാണ്, എന്തായാലും ഉടനെ തന്നെ കാര്യങ്ങളൊക്കെ അറിയാലോ എന്ന് ബാലൻ വീണ്ടും പറയുന്നുണ്ട്. അപ്പൊ എന്താന്ന് ചോദിക്കുമ്പോൾ ആ അതൊക്കെ ഉണ്ട് എന്ന് പറയാണ്. അപ്പോൾ പെണ്ണി വന്നില്ലല്ലോ എന്ന് പറയുമ്പോൾ ആ വരും, പെണ്ണൊക്കെ വരും. എന്താ ബാലൻ പിന്നീടൊക്കെ എന്തോ പറയണ്ടേ, ഓ ഒന്നുമില്ല, കാര്യങ്ങളൊക്കെ നമുക്ക് കാണാലോ എന്നിങ്ങനെ പറയാണ്. അങ്ങനെ അതിനുശേഷം കാണിക്കുന്നത് ലക്ഷ്മിയമ്മയെ ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുകയാണ് കാർത്തിക. അപ്പോൾ ആ സമയത്ത് അവിടേക്ക് ദീപയെയും കൂട്ടി കല്യാണി വരികയാണ്. ദീപയെയും അണിയിച്ചൊരുക്കിയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ കല്യാണി പറയുകയാണ്, എന്തായാലും ആ മണവാളന്റെ ഓരോ കോപ്രായങ്ങൾ കണ്ട് കിരണേട്ടനൊക്കെ ആസ്വദിക്കുന്നുണ്ടായിരിക്കും എന്ന് പറയുകയാണ്. അത് നല്ലോണം ആസ്വദിക്കട്ടെ അവർ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ എന്തായാലും എനിക്ക് ഈ കമ്പനിക്ക് ഒരു 6 കോടി രൂപ ലാഭമുണ്ടെന്നാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അച്ഛനും മകനും കല്യാണം കഴിഞ്ഞ് കിട്ടാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. 6 കോടി 12 കോടി, 12 കോടിയുടെ പകുതി 6 കോടിയെങ്കിലും അവർക്ക് കിട്ടുമെന്നൊക്കെയാണ് അവരുടെ ധാരണ. എന്തായാലും അച്ഛനും മകനും കഷ്ടപ്പെട്ട് 2-3 കോടി രൂപയുടെ ലാഭമൊക്കെ കമ്പനിക്ക് ഉണ്ടായിട്ടുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കാർത്തിക. അതിനുശേഷം അതെ, അവനേക്കാളും അച്ഛനേക്കാളും പേടിക്കേണ്ടത് അവനെയാണ്, എൻ്റെ സഹോദരൻ എന്ന് പറയുന്നവനെ എന്ന് കല്യാണി പറയുന്ന സമയത്ത് അവനൊരു ഗുണ്ടയാണെന്ന് പറയുന്നുണ്ട്. അത് പിന്നെ എങ്ങനെയാവാതിരിക്കുക, അങ്ങനെ വളർത്തിയതല്ലേ, ആൺമക്കളെ വളർത്തേണ്ട രീതിയിൽ വളർത്തണമെന്ന് ദീപയും പറയുകയാണ്. അങ്ങനെ അവരെല്ലാവരും കൂടി പ്രകാശനെയും വിക്രത്തിനെയൊക്കെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ കാർത്തികയാണെങ്കിൽ അങ്ങോട്ട് മണ്ഡപത്തിലേക്ക് വരികയാണ്. അപ്പൊ ഇവിടെയാണെങ്കിൽ കല്യാണി മണ്ഡപത്തിലേക്ക് കിരണും അതുപോലെ ബൈജുവും കൂടി കയറി വരികയാണ്. അപ്പൊ അമ്മൂമ്മ ചോദിക്കുന്നുണ്ട്, എന്തിനാ നിങ്ങൾ ഇങ്ങോട്ട് വന്നത്, കല്യാണത്തിന് വരാനല്ലേ പറഞ്ഞത്, മണ്ഡപത്തിലേക്ക് വരാൻ പറഞ്ഞില്ലല്ലോ എന്ന് പറയുമ്പോൾ ഞങ്ങൾ എന്തായാലും ഇവിടെ നിൽക്കുമെന്ന് പറയാണ്. അപ്പോൾ പ്രകാശൻ പറയുന്നുണ്ട്, അതെ നിങ്ങളിവിടെ നിന്നോ, ഇന്നത്തെ ദിവസമായിപ്പോയി, അല്ലെങ്കിൽ ഞാനുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിങ്ങനെ പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്. അങ്ങനെ അവരവിടെ ചെന്ന് നിൽക്കുകയാണ്. അപ്പൊ ഇപ്പുറത്ത് കൂടെയാണെങ്കിൽ നമ്മുടെ കാർത്തിക വരികയാണ്. എന്തായി മോളെ, അമ്മ എന്ത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അമ്മയെ അവിടെ ഒരുക്കുകയാണ്, നാത്തൂനാണ് ഒരുക്കുന്നത്, നാത്തൂനാണ് ഇങ്ങോട്ട് കൈ പിടിച്ച് കൊണ്ടുവരുന്നത് എന്ന് പറയാണ്. അപ്പോൾ സമയാവാറായില്ലേ മോളെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ കിരണിനെ പറ്റിയിട്ട് അമ്മൂമ്മ കാർത്തികയുടെ ചെവിട്ടിൽ എന്തൊക്കെയോ പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പൊ അത് കേൾക്കുമ്പോൾ കാർത്തിക ഒന്ന് ചിരിക്കുന്നുണ്ട്, അതുപോലെ തന്നെ കിരണൊക്കെ ചിരിക്കുകയാണ്. പിന്നീട് കാർത്തിക പറയണ, എന്നാൽ ഞാൻ പോയിട്ട് വരാമെന്നും പറഞ്ഞ് ഇപ്പൊ വരാമെന്നും പറഞ്ഞ് കാർത്തിക അവിടെ നിന്നും പോകുന്നുണ്ട്. അതിനുശേഷം ദേ ചെറുക്കനൊക്കെ ദേ അവിടെ മണ്ഡപത്തിൽ കയറിയിരുന്നു, വായു മുഹൂർത്താവാറായി എന്ന് പറയാണ്. അങ്ങനെ എന്തിനുള്ള മുഹൂർത്തം എന്ന് ചോദിക്കുന്നുണ്ട്. ആ എന്തിനൊക്കെയുള്ള മുഹൂർത്തം എന്ന് പറയണം. അപ്പൊ ദീപ പറയുന്നുണ്ട്, ആ 3 പേരും തലയിടിച്ച് വീഴുന്നത്, അതായത് ഒന്നുമില്ല എന്നറിയുമ്പോൾ ആകെ കുഴിയിലോട്ട് വീഴുന്ന ആ ഒരു കാഴ്ച അതാണ് വരാൻ പോകുന്നതെന്ന് പറയുമ്പോൾ ആ എന്തുട്ടെങ്കിലൊക്കെ ആവട്ടെ എന്ന് പറയാണ്. അപ്പൊ കല്യാണി പറയുന്നുണ്ട്, വരട്ടെ പോവല്ലേ എന്നും പറഞ്ഞിട്ട് ആ സാരിത്തല എടുത്ത് മുഖത്തേക്ക് ഇടുകയാണ്. അപ്പൊ പറയുന്നുണ്ട്, ഇതേ ഈ വേഷമൊക്കെ ആദ്യമായിട്ടാണ് കെട്ടുന്നത്, ഇടിഞ്ഞു കാല് തടഞ്ഞ് വീഴരുത് കേട്ടോ എന്നിങ്ങനെ പറയാണ്. വീണാലും കുഴപ്പമില്ല മോളെ, എന്തായാലും വീണ് കഴിഞ്ഞാലും നല്ലൊരു കാഴ്ചയാണല്ലോ കാണാൻ പോകുന്നത് എന്നിങ്ങനെ നമ്മുടെ ലക്ഷ്മി പറയുകയാണ്. അങ്ങനെ അതിനുശേഷം അവിടേക്ക് കാദംബരിയും, അതായത് മണ്ഡപത്തിലേക്ക് കാദംബരിയും അതുപോലെ കല്യാണിയും കൂടി വരികയാണ്. അപ്പോൾ അമ്മമ്മ ചോദിക്കുന്നുണ്ട്, ആ ഇവരൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു, ഒളിച്ചിരിക്കായിരുന്നു എന്ന് ചോദിക്കുകയാണ്. എടി കാദംബരി, നിന്റെ വയറ് വല്ലാതെ അങ്ങ് വലുതാണല്ലോ, പെൺകുഞ്ഞായിരിക്കുള്ളൂ എന്ന് പറയാണ്. അപ്പോൾ കാദംബരി പറയുന്നുണ്ട്, ആയിക്കോട്ടെ പെൺകുഞ്ഞായിക്കോട്ടെ, അതെ ഞങ്ങൾക്ക് പെൺകുഞ്ഞ് ആൺകുഞ്ഞെന്ന് അങ്ങനെ വേർതിരിവൊന്നുമില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് അവിടേക്ക് നമ്മുടെ ഇവളും കൂടി കാർത്തികയും കൂടി വരികയാണ്. അങ്ങനെ മൂന്ന് പെൺമക്കളും പ്രകാശിന്റെ അരികിൽ നിരന്ന് നിൽക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് അവിടേക്ക് നമ്മുടെ ദീപയാണെങ്കിൽ ലക്ഷ്മിയുടെ കൈയും പിടിച്ച് വരികയാണ്. അപ്പൊ രണ്ടുപേരും മുഖം മറച്ചിട്ടുണ്ട്. അങ്ങനെ വന്നിട്ട് അവിടെ നിൽക്കുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് അമ്മമ്മ ചോദിക്കുകയാണ്, ഇതെന്താ മുഖം മറച്ചിട്ട് ഇപ്പോഴും മുഖം കാണുന്നില്ലല്ലോ എന്ന് പറയുമ്പോൾ, അത് ഞങ്ങളുടെ ആചാരമാണെന്ന് പറയുമ്പോൾ, ഓ അത് വല്ലാത്തൊരു ആചാരമായി പോയി എന്ന് പറയാണ് അമ്മമ്മ. അങ്ങനെ ദീപ കൈ പിടിച്ച് കൊണ്ടുവന്ന് ഒരു പ്രാവശ്യം മണ്ഡപം ഒന്ന് വലം വെച്ചതിന് ശേഷം അവിടെ കൊണ്ടുവന്ന് ഇരുത്തുകയാണ് ലക്ഷ്മിയെ. അങ്ങനെ ലക്ഷ്മി അവിടെ ഇരിക്കുമ്പോൾ പ്രകാശനാണെങ്കിൽ ലക്ഷ്മിയെ ഒരു നാണത്തോടു കൂടി ഇങ്ങനെ നോക്കുകയും ഒരു വൃത്തികെട്ടൊരു നോട്ടൊക്കെ ഇങ്ങനെ നോക്കണ സമയത്ത് അവിടെ ബാലനും അതുപോലെ തന്നെ രാജപ്പൻ ഇരിക്കുന്നുണ്ടല്ലോ. അപ്പൊ അവര് ബാലൻ പറയണ അയ്യേ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പ്രകാശനെ കളിയാക്കാണ്. അപ്പൊ രാജപ്പൻ പറയുന്നുണ്ട്, എന്താടാ അവന് നല്ലൊരു ഭാഗ്യമല്ലേ വന്ന് കിട്ടിയിട്ടുള്ളത് എന്ന് പറയുമ്പോൾ, അതെ അതെ നല്ല ഭാഗ്യം തന്നെയാണ്, കണ്ടിട്ട് പെൺകുട്ടി മുഖം മറച്ചെങ്കിലും കണ്ടിട്ട് നല്ല ഭംഗിയുണ്ടെന്ന് തോന്നുന്നുണ്ട് എന്ന് പറയുമ്പോൾ, അതെ അതെ നല്ല ഭംഗിയുണ്ട്, നാത്തൂനും നല്ല ഭംഗിയുള്ളതാ എന്ന് ബാലൻ പറയാണ്. അത് നിനക്കെങ്ങനെ അറിയാം എന്ന് രാജപ്പൻ ചോദിക്കുന്നുണ്ട്. ഞാൻ ഇതിനു മുൻപ് കണ്ടിട്ടുള്ളതല്ലേ, കാർത്തിക മോളുടെ കൂടെ ഞാൻ കണ്ടിട്ടുള്ളതാ എന്ന് പറയുന്നു. എന്നിട്ട് നീ എന്നോടൊരു വാക്ക് പറഞ്ഞില്ലല്ലോ എന്ന് രാജപ്പൻ പറയുന്നുണ്ട്. ഇനിയിപ്പോൾ എന്ത് പറയാനാണ്, കുറച്ച് നേരത്തിനുള്ളിലെല്ലാം അറിയാലോ, എല്ലാം കാണാലോ എന്ന് പറയാണ്. അപ്പം അതെ അതെ ശരിയാ, ആ എല്ലാം അറിയാമെന്ന് പറയുമ്പോൾ എന്നും പറഞ്ഞിട്ട് രാജപ്പൻ ഇങ്ങനെ ഇരിക്കുകയാണ്. നമ്മുടെ ബാലന്റെ വാക്കുകൾ ഇത്തിരി കുത്തുവാക്കുകൾ നിറഞ്ഞത് കൊണ്ടാണ് അങ്ങനെ രാജപ്പന് ചെറിയൊരു സംശയം തോന്നുന്നത്. അങ്ങനെ നമ്മുടെ കാർത്തിക പറയാണ്, അതെ ഞങ്ങളുടെ ആചാരത്തില് പെണ്ണിനെ 3 പ്രാവശ്യം ആണ് വലം വെക്കണം എന്ന് പറയുമ്പോൾ, ഓ അങ്ങനെ ഒരു ആചാരമുണ്ടോ, ആയിക്കോട്ടെ അത് ചെയ്യാലോ എന്നും പറഞ്ഞ് പ്രകാശൻ എഴുന്നേറ്റ് നിന്നിട്ട് ലക്ഷ്മിയെ, ആ മണ്ഡപത്തിൽ ഇരിക്കുന്ന ലക്ഷ്മിയെ 3 പ്രാവശ്യം പ്രകാശൻ വലം വെക്കുന്നുണ്ട്. അതൊക്കെ കണ്ട് ശരിക്കും ഉള്ളിൽ ആസ്വദിക്കുന്നുണ്ട്. കല്യാണി ആയാലും കിരണും ബൈജുവും എല്ലാവരും ചേർന്നിങ്ങനെ നമ്മുടെ സന്തോഷിക്കുകയാണ്. അപ്പൊ അതിൻ്റെ ഇടയിൽ ബൈജു എന്തെങ്കിലും കുരുത്തക്കേട് ഒപ്പിച്ചാലോ എന്നൊക്കെ ഇങ്ങനെ പേടിക്കുന്നുണ്ട്. എന്തെങ്കിലും പടക്കം പൊട്ടിച്ചാലോ എന്നൊക്കെ അമ്മൂമ്മയും അതുപോലെ തന്നെ വിക്രമൊക്കെ പേടിച്ച് അങ്ങനെ നിൽക്കുന്നുണ്ട്. അങ്ങനെ ഒരു ഭാഗമൊക്കെ കാണിച്ചിട്ടാണ് എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. Okay friends, bye, thank you.